ഹായ് ഗൈസ്, നമ്മളെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ മാറ്റിയിട്ടൊരു സ്ഥലം വരെ പോകാൻ നിൽക്കുന്ന ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. എനിക്കും പിന്നെ നിങ്ങൾക്കും സ്പെഷ്യൽ വിചാരിക്കും. നിങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചു നിന്നോട്. അപ്പോൾ വ്ളോഗ് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്റെ താത്താരി ഇവരാണ്. പക്ഷേ രണ്ടാളുണ്ട്, അത് നിങ്ങൾക്ക് അറിയാലല്ലേ. പക്ഷെ ഓരോരുത്തർ ഓരോ ദിവസം. ഇന്നലെ ഒരുത്തി വന്നാണ്, എന്താ ഇന്ന് വേറെ ഒരാൾ പോവാ. അപ്പോൾ ഇന്നാണ് ഞാൻ വ്ളോഗ് എടുക്കാൻ വിചാരിച്ചത്. കാരണം ഇന്നലെ വന്നെടുത്തപ്പോൾ രണ്ട് വ്ളോഗാവും, നമ്മൾ ഒന്നാക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ വേണ്ട വിചാരിച്ച് നമ്മൾ ഇന്നൊറ്റ വ്ളോഗ് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ നേരെ വൈകിക്കണം ഓൾറെഡി. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ നിൽക്കുകയാണ്. അവിടേക്ക് കോഴിക്കോടല്ലേ, കോഴിക്കോടേക്കാണ് നമ്മൾ പോണത്. മൈക്കില്ലാത്ത നല്ലൊരു പ്രശ്നമാണ്. മൈക്കപ്പോൾ ഇന്നലെ വരെ രാത്രി വരെ കുഴപ്പമൊന്നുമില്ല, ഞാൻ നോക്കി. മൈക്കല്ലെങ്കിലും ഓൾറെഡി ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞു മൈക്ക് കേടന്നാണെന്ന്. അപ്പോൾ ഇന്നലെ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ കുഴപ്പമായി, കള്ളപ്പന്നി. അപ്പോൾ നമ്മളിനിയിപ്പോൾ പോകാൻ വിചാരിക്കണ്. ഞാൻ ഏകദേശം കുറേ ആയി പോരെ കണ്ടിട്ട്. ഞാൻ എക്സൈറ്റഡ് ആണ്, നിങ്ങളും എക്സൈറ്റഡ് ആണ് വിചാരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ വണ്ടീന്ന് പറയാം, അതെല്ലാം ലേറ്റ് ആയിരുന്നു. Okay, bye.
A few moments later.
Guys, നമ്മൾ ഫോണിന്റെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നുണ്ട്. ഗൈസ്, നമ്മൾ അങ്ങനെ എയർപോർട്ടിലെത്തി. ടൈം ഇപ്പം എന്തായിന്നറിയോ? ടൈം 9 മണി കേട്ടോ, 9 മണിയായി. നമ്മൾ താത്ത എപ്പോഴാണ് ഇറങ്ങണ അറിയില്ല. 9 എത്രേനോ അല്ലടാ, 9 എത്രേനോ ആണ് ഇറങ്ങണത്. 10 മണിയാവോ? ചിലപ്പോൾ 10 മണിയാവോ, പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഫസ്റ്റത്തെ ഇൻട്രോ എടുത്ത് കൊളായിക്കണമെന്നാണ് എന്റെ ഒരു ഇത്. എനിക്ക് വലിയ ഐഡിയ ഇല്ല, മൈക്കില്ലാത്തതുകൊണ്ട് വലിയൊരു ഇതില്ല. ഞാൻ പിന്നെ കാറിൽ നിന്ന് ഇങ്ങനെ വരുമ്പോഴൊക്കെ എടുക്കാൻ വിചാരിച്ച്. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല നോയ്സ് ഉണ്ടാവും. ഇപ്പോൾ കാറ് നിർത്തി, ഓരെല്ലാവരും ഇറങ്ങിപ്പോയി. അപ്പോൾ എല്ലാവരും ഇറക്കി വിട്ടിട്ട് ഞാൻ അതിൽ നിന്ന് ഇങ്ങനെ എടുക്കാം. ഞാൻ റോഫ് മാത്രം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇനിയിപ്പോൾ ഓള് വരുമ്പോഴേക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയണം വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ രണ്ടാൾക്കാരും 2 ദിവസമാണ് വരുന്നത്. അത് പറഞ്ഞാൽ കേട്ടോന്ന് അറിയില്ല. ഞാൻ അതിൽ ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലോ വെച്ചിട്ട്. എന്താ രണ്ടാൾ 2 ദിവസം വന്നത്. അപ്പോൾ ഇന്നലെ ഒരാൾ ആൾറെഡി വന്നു കഴിഞ്ഞു, ഇന്നിപ്പോൾ വേറെ ഒരാൾ വരികയാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞോണ്ടാട്ടെ ഈ വീഡിയോ ഇടണേ, അല്ലെങ്കിൽ ഞാൻ അപ്പോൾ ഇത് എടുക്കുന്നില്ല. അപ്പോൾ കഷ്ടപ്പെട്ട് 2 ദിവസത്തിന്റെ ഉറക്കമൊക്കെ കളഞ്ഞ് എയർപോർട്ട് വന്ന് ചെയ്യാം. അപ്പോൾ ഗൈസ്, അങ്ങനെ രണ്ടാളും 2 ദിവസം വന്നത്. അപ്പോൾ ഞാൻ ഈ രണ്ടാളെ ഇപ്പോൾ വരുന്നത് കാണിക്കാം. അതായത് ഇപ്പോൾ ഡേ 1 പറഞ്ഞിട്ട് ഇന്നലെ വന്ന ആളതും ഡേ 2 എന്ന് പറഞ്ഞിട്ട് ഇന്ന് വരുന്ന ആളതും. ഞാൻ അങ്ങനെ വരുന്ന ഈ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരില്ല, അത് മാത്രം കാണിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ ഞാൻ ഇവിടുന്ന് വന്നതിന് ശേഷം ഇവിടുന്ന് തന്നെ ഇവിടുന്ന് നിലയൊക്കെ എടുക്കാം രണ്ടാളെയും കാണിച്ചിട്ട്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഇന്ന് നമ്മൾ മെയിനായിട്ട് താത്താരെ കാണിക്കാനുള്ളതാണ്. അത് കുറേ ആൾക്കാർ കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചിരുന്നു എപ്പോഴാണ് താത്താരെ കാണിക്കുക. താത്താരെ കണ്ടിട്ട് കുറേ ആൾക്കാർക്ക് താത്താരെ ഡൗട്ട് ഉണ്ട്. എന്റെ കസിനൊക്കെ അയച്ചു തന്നിട്ട് ഇതാണ് താത്ത എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് ഇന്ന് താത്താരെ കാണിക്കാമെന്ന് വിചാരിച്ചത്.
പിന്നെ അവർക്കും ഒരു വരില്ലേ. ഞാൻ ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം അവരെ കാണുന്നത്, ഏകദേശം 2 കൊല്ലം കഴിയുണ്ടാവും അവരെ കണ്ടിട്ട്. അപ്പോൾ ഒരാളെ ഇന്നലെ കണ്ടു, ഒരാളിപ്പോൾ ഞങ്ങളപ്പം തന്നെ ഉണ്ട് ഇപ്പോൾ എയർപോർട്ടിൽ. മറ്റാൾ വരാൻ വേണ്ടി കാത്തുനിൽക്കുക. അപ്പോൾ ഞാനും ഇവനും മാത്രമേ ഇപ്പോൾ ഇതിനുള്ളിലുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുമ്പോൾ വിളിക്കാനാണ് പറഞ്ഞത്. പിന്നെ ഇത് കരിപ്പൂർ എയർപോർട്ട്, കരിപ്പൂരിനല്ലേ എന്നോട് ചോദിക്കണേ. ഇനി ഇവനോട് ഞാൻ നേരത്തെ ഇത് കോഴിക്കോട് എയർപോർട്ട് എന്നാ പറയാ, പക്ഷെ ഇത് ശരിക്കും മലപ്പുറത്തുള്ളതാണ്. ഞാൻ പിന്നെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് മലപ്പുറത്തുള്ളതാണെന്ന്. പക്ഷെ കോഴിക്കോട് എയർപോർട്ട് എന്നിട്ട് പറയാം. അപ്പോൾ കരിപ്പൂരിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ വീഡിയോ ഓവർ ലെങ്ത് ആവുമെന്ന് അറിയില്ല, എന്നാലും നമ്മൾ പറ്റണ മാതിരി അവരെ കാണിച്ചിട്ട് ഇടും. പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടേക്കാരം ഉണ്ടാവുക. പക്ഷേ ഞാൻ വിചാരിച്ച മാതിരി ഒന്നും എടുക്കാൻ കഴിയില്ല. മൈക്കില്ലാത്ത വലിയൊരു അടിയാണ് നമുക്ക്. മൈക്ക് ഇന്നലെ രാത്രി വരെ കുഴപ്പമില്ലായിരുന്നു, ഇന്ന് രാവിലെ വീഡിയോ എടുക്കുമ്പോൾ കുഴപ്പമായി. അത് അങ്ങനെ തന്നെ വരുള്ളൂ. അപ്പോൾ നമുക്ക് ഓള് വന്നിട്ട് കാണാം. ഓക്കെ.
എവിടെയാ?
എന്റെ വരവിന് കാത്തുനിന്ന് കാത്തുനിന്നിട്ട്
സാറല്ല.
അത് ഞങ്ങൾ കണ്ടല്ലേ?
വാലൈക്കും സലാം. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
നമ്മൾ ഫുഡ് കഴിക്കണ്ട.
ഫൈനലി എന്റെ രണ്ട് താത്താരും റീച്ച് ആയിക്കണ്. ഞാൻ രണ്ടാളും രണ്ട് സൈഡ് നിൽക്കാൻ പറഞ്ഞാണ്. ഒരു എൻട്രി ഞാൻ അത് ആഡാക്കാം, രണ്ടാമത്തെ രണ്ട് ഞാൻ പറഞ്ഞ മുന്നേ ഇങ്ങോട്ട് നിക്ക്. ഇത് ഒന്നിന്റെത്, ഇത് വേറെ ഒന്നിന്റെ. അപ്പൊ ഞാൻ രണ്ടാളെയും വിളിക്കാം. കമോൺ, എന്റെ രണ്ട് തോളത്തേക്ക് വരും രണ്ടാളും.
വന്ന്
കുറെ കാലത്തിന് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. മൈക്കില്ലാത്ത വലിയൊരു പ്രശ്നം ഉണ്ടാവും. അപ്പൊ നിങ്ങള്
മൈക്ക് ഞങ്ങള് മറ്റേ ബോക്സ് കൊടുത്ത് കടന്നായിരിക്കും.
ആ മൈക്ക് കൊടുന്നിട്ടില്ലെങ്കിൽ ഞാൻ അവളോട് കൊണ്ടേ പറഞ്ഞു, മൈക്കോട് കൊടുന്നാണ് പറഞ്ഞത്.
കൊടുങ്ങൾ.
പൊട്ട മൈക്കൊന്നല്ല, നല്ലതല്ലേ?
എല്ലാം നല്ല മൈക്ക് സെറ്റ്.
ആ അപ്പൊ ഇനി നമ്മളിനി ഇവിടെ നിൽക്കണേ ഓവർ. ഇനി ഫുഡൊക്കെ കഴിക്കണം, ഒക്കെ ഫുൾ ചെലവ്. അപ്പോ ബാക്കി കാറിനുള്ളിൽ നിൽക്കാം.
ഫുൾ ചെലവ്, ഫുൾ ചെലവ്.
അപ്പൊ വാ വാ പറയാ.
നിങ്ങളൊക്കെ പോയില്ലെങ്കിൽ
ഗൈസ്, നമ്മള് ഇവിടുന്ന് വന്ന് മുണ്ടല എയർപോർട്ടിൽ നിന്ന് വന്ന് നമ്മളെ വണ്ടി കുറച്ച് പണി കിട്ടി.
നീക്കാതെ
ഭാഗ്യം ഞങ്ങളിപ്പോ എല്ലാവരും ജീവിച്ചിരിക്കണം. വണ്ടി പുക മുന്നേ നിന്ന് എന്തൊക്കെ പൊന്തി. ഡ്രൈവർ സ്പാൾബറിനോട് ചോദിച്ചപ്പോ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, സേഫാണ് എല്ലാവരും.
ഡ്രൈവർ പറയില്ല.
അപ്പോ ഇവരെ ഞാൻ പിന്നെന്താ ഇവളതാ ഇവളിപ്പോ ഓളെ വീട്ടിലിറങ്ങും, ഓളെ കെട്ടിച്ചോടത്ത് ഇറങ്ങും. എന്നിട്ട് പിന്നെ ഞങ്ങളാണ്ട് വീട്ടിൽ പോകും. ഒന്നര രാത്രി വരില്ല.
ഇൻഷാ അല്ലാ.
ആ രാത്രി വന്നിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിക്കണത്. അപ്പോ എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കറക്റ്റ് പറഞ്ഞാലേ. അപ്പൊ പറയാനൊന്നും നേരെ ഇനിയിപ്പോ പെരത്തൊന്നും അറിയില്ല. എന്താ അവസ്ഥ?
ആദ്യം ഫോണിൽ ചോർന്ന് പിന്നല്ല.
പെരത്തോ
പറയാൻ പറ്റില്ല, നോക്കുക.
പറയാൻ പറ്റൂലെന്ന്. ആ അള്ളാഹ്ക്കറിയാം.
വണ്ടി 20 സ്പീഡിലാണ് പോണത്.
വീട്ടിലെത്തി കഴിഞ്ഞാൽ നമ്മൾ ബാക്കി വീഡിയോ വരും കേട്ടാ. ഓക്കെ, കൈ ഇങ്ങനെ വെച്ചേക്കുന്നു.
ദീദി യാത്രയപ്പായി.
വല മീൻ പിടിക്കാനേ ഇപ്പൊ പുഴയിൽ വെള്ളം നിറഞ്ഞിട്ടില്ല.
ഓളോളെ വീട്ടിലിറക്കാം.
Bye bye.
നേരത്തെ വായിട്ടാണ്ട്. ആ
വേഗം വരൂലേ?
Okay,
Bye bye bye.
Bye.
Back.
One eternity later.
Guys, നമ്മൾ കുറച്ച് നേരത്തിന് ശേഷം വീണ്ടും വന്ന് അനങ്ങാതെ നിൽക്കണ്ട വീഡിയോ ഫോട്ടോ എടുക്കണ മാതിരി നിൽക്കുക, അനങ്ങാതെ നിൽക്കല്ലേ.
അതൊക്കെ
അപ്പോ ഗൈസ് അവിടെ നിൽക്കല സൗണ്ട് വെക്കും. നമ്മ മൈക്കിലെത്തില്ല. നമ്മള് പിന്നെ തിരക്കിലായി. ഞാൻ അവളെ വീട്ടിലാക്കിയിട്ട് പിന്നെ എപ്പോഴാ വന്ന് ഞാൻ കുറച്ച് താന്ന് നിൽക്കട്ടെ, നിങ്ങൾ എന്ത് ചെറുതാ. അപ്പോ ആ
ഞങ്ങൾ മുങ്ങി പോരാ.
ആ ബെറ്റർ.
എന്നിട്ട് ഇപ്പോഴാണ് വരുന്നത്, രാത്രി ആയിക്കണ ഏകദേശം. നമ്മളെ കുറച്ച് കുറച്ച് പെട്ടികളും സാധനങ്ങളും ഉണ്ട് ഇങ്ങോട്ട് കൊടുന്ന. നമ്മൾ പൊട്ടിക്കുന്ന ചടങ്ങിൽ നമ്മൾ വീഡിയോ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാ. പിന്നെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, പക്ഷെ
അതെ, ബാക്കി
കൊറേ ടയേർഡാണ്.
നടന്നില്ല. ആ
അപ്പൊ ഞങ്ങൾ അടുത്തൊരു വ്ളോഗിൽ എന്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്.
അടുത്ത വീഡിയോയില്
ഇതിന്റെ സൗണ്ട് ഇതല്ലേ ശരിക്കും, നമ്മൾ വേറെ വീഡിയോ നല്ലപോലെ കാണിക്കട്ടാ, സൗണ്ട് വേറെയാണ്.
ഇതിനേക്കാളും പറയണില്ല.
അപ്പൊ നമ്മള് ഇവിടുന്ന് ഇപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ. ആണ്ട് തിരിഞ്ഞ് കൈക്ക് നോക്ക്. എന്നിട്ട് വേറെ ഒന്നും പറയാലോ, വേറെ ഒന്നും പറയില്ല.
വേറൊന്നും പറയില്ല.
ഇനി ഇവരെ പറ്റിയിട്ട് നല്ലപോലെ ഒന്ന് എന്താ പറയാ, അടുത്ത വീഡിയോ പറയാം.
അടുത്ത വീഡിയോ ഡീപ്പായിട്ട് പറയണ അടുത്ത വീഡിയോ പറയാം.
ഓക്കെ, ഇവര് ഇപ്പൊ കുറച്ച് ആ ഇത് ഇന്നലെ വന്നതിന്റെ ക്ഷീണോ, ഇത് ഇന്ന് വന്നതിന്റെ ക്ഷീണത്തിലാണ് രണ്ടാളും.
ചോദിക്കരുത് നിങ്ങൾ ഗൈസ്.
അപ്പൊ റെഡി ആവും. അപ്പൊ ഞമ്മള് അടുത്ത നല്ലൊരു ബ്ലോഗ് ആയിട്ട് വരും. നിങ്ങൾക്ക് ഇനി ഇവരെ പറ്റിയിട്ട് നല്ലപോലെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ്.
കമന്റ് ബിലോ.
ഈ പെട്ടിയിൽ എന്താണെന്ന് അറിയണമെങ്കിൽ don't comment.
പിന്നെ പെട്ടി നമ്മൾ പെട്ടി വിളിക്കുന്ന കാണിക്കില്ല, കുറെ ലെങ്ത് ആവും, കുറെ ലെങ്ത് ആവും.
എന്തായിരിക്കും പെട്ടിയിൽ?
അപ്പൊ നമ്മളിനി വൈൻഡപ്പ് ചെയ്ത വീഡിയോ.
യെസ്,
പിന്നെ ഞങ്ങള് പിന്നെ മറ്റൊക്കെ പറയും,
ഞാൻ പറഞ്ഞ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ഒന്നും പറയണില്ല.
Support ചെയ്യാ.
ആ
ആ സപ്പോർട്ട് നിങ്ങളെ ആ ആ
നല്ല സൗണ്ട് ഇല്ല ഗൈസ്, അതുകൊണ്ടാണ്.
സപ്പോർട്ട് ചെയ്യുക. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത പോലെ ഞാൻ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ.
നിങ്ങളെ അനിയന്റെ ഒരു ഇത് ആ
ഭാവി സുരക്ഷ.
സുരേഷ്
ഓക്കെ ഗൈസ്.
ആക്കി വെക്ക. അപ്പൊ നമ്മളടുത്തൊരു നല്ല വീഡിയോ വരും ഇൻഷാ അല്ലാ.
വീണ്ടും വരും.
Okay, bye bye.